തൊഴിലുറപ്പ് നിയമ ഭേദഗതിയിൽ പ്രതിഷേധിച്ച് ലോക്ഭവനിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ March K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മ്യൂസിയം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ കോൺഗ്രസ് ദേശീയ സംസ്ഥാന നേതാക്കൾ അണിനിരന്നു. രാജ്യത്തിന്റെ ചരിത്രമില്ലാതാക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് സർക്കാരിന്റെ ക്രൂരനീക്കമാണ് ഇതിലൂടെ പുറത്തുവന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ലോകത്തെല്ലായിടത്തും ചരിത്രത്തിലും ഇന്നത്തെ സമകാലീന യോഗ ലോകത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റുകളുടെ മുഖമുദ്രയാണ് രാജ്യത്തിന്റെ ചരിത്രം ഇല്ലാതാക്കാൻ നടത്തുന്ന ഈ ശ്രമം. അതിനെതിരെ ഈ പോരാട്ടം ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്.
മനുഷ്യത്വരഹിതമായ പരിഷ്കാരം ഏർപ്പെടുത്തി കേന്ദ്രം തൊഴിലുറപ്പ് പദ്ധതിയെ കഴുത്തുഞെരിച്ചു കൊന്നുവെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി.
ഇവിടെ വന്നിട്ടുണ്ട്, കൊടിക്കുന്നിൽ വന്നിട്ടുണ്ട്. അവരെല്ലാവരും അതിശക്തമായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷേ ജനങ്ങളുടേതായ ശബ്ദം കേൾക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. അവർക്ക് ജനങ്ങളുടെ വിരോധമാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു.
A I C C general secretary Deepa Das Munshi, A I C C media and publicity വിഭാഗം ചെയർമാൻ പവൻ ഖേര, പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.